നമ്മൾ എന്ന സിനിമയിലൂടെ യുവഹൃദയം കീഴടക്കിയ നടി രേണുകയുടെ മൂത്ത മകൾക്ക് 16ഉം ഇളയവൾക്ക് 10ഉം. താരത്തിന് മാത്രം പ്രായം കൂടിയിട്ടേയില്ല. അന്ന് കണ്ടതിനേക്കാൾ ഇന്നും ചെറുപ്പം. തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളുമായി പ്രിയതാരം രേണുക മേനോൻ. സഹോദരന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്ത സുന്ദരമായ ചിത്രങ്ങളാണ് താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ കാണിച്ചിരിക്കുന്നത്. വിവാഹ ചടങ്ങുകളിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം ഏറെ സന്തോഷവതിയായി നിൽക്കുന്ന രേണുകയുടെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും താരത്തിന്റെ ലുക്കിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. രേണുക വീണ്ടും സിനിമയിൽ സജീവമാകണമെന്ന് കമന്റ് ചെയ്യുന്നവരുണ്ട്. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് രേണുക മേനോൻ. ചിത്രത്തിലെ എൻ കരളിൽ താമസിച്ചാൽ എന്ന ഗാനം ഇന്നും രേണുകയുടെ മുഖത്തോടൊപ്പം മലയാളികളുടെ മനസ്സിൽ പച്ചപിടിച്ചു നിൽക്കുന്നുണ്ട്. നമ്മൾ കൂടാതെ മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും മായാമോഹിതചന്ദ്രൻ, ഫ്രീഡം, വർഗം, പതാക തുടങ്ങിയ മലയാള ചിത്രത്തിനു പുറമെ tamil, തെലുങ്ക് ഭാഷകളിലും തിളങ്ങിയ താരം കൂടിയാണ് രേണുക. വിവാഹത്തോടെയാണ് അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞത്. ഭർത്താവ് സൂരജ് കുമാർ നായർക്കും രണ്ട് പെൺമക്കൾക്കുമൊപ്പം അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്ഥിരതാമസമാക്കിയ രേണുക അവിടെ ഒരു നൃത്തവിദ്യാലയം നടത്തി വരികയാണ്. രേണുകയുടെ മക്കൾക്ക് 16ഉം 10ഉമാണ് പ്രായം. മകൾ ടീനേജിൽ ആയിട്ടും അമ്മയ്ക്ക് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോ എന്നാണ് ആരാധകർ അസൂയയോടെ ചോദിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.